C P I M Valanchery area സമ്മേളനത്തിന്റെ ഭാഗമായി പുസ്തകോത്സവം സംഘടിപ്പിച്ചു. നവംബർ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ കുറ്റിപ്പുറത്ത് നടക്കുന്ന C P I M Valanchery area സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന പുസ്തകോത്സവം കവയിത്രി സുരജ ഉദ്ഘാടനം ചെയ്തു.
വേർപിരിഞ്ഞപ്പോൾ വേദന വിങ്ങിക്കീറുമാത്മാവിൽ.
ആരെയും ഇനി പേര് ചൊല്ലി വിളിക്കാനില്ല. വാക്ക് കാട്ടിലെ പേരറിയാത്ത മരത്തിൽ ചാരി. ഭൂതകാലം തേരിലേറി തിരിച്ചുപോയി. വാക്കിന്നിടർച്ചയും വിതുമ്പലും ഒതുങ്ങുന്നില്ല. ഇരുട്ടെന്നോ തണലെന്നോ തിരിയുന്നില്ല. വാക്ക് നിലയില്ലാ കയത്തിന്റെ വക്കിലേക്കെത്തി. കവിയുണ്ടേ കൊടുംകാറ്റും ചാരി നിൽക്കുന്നു. വാക്കിന്നാരുറഞ്ഞ തേങ്ങലവിടെ വന്നലയ്ക്കുന്നു. വീഴുമിപ്പോൾ വീഴുമെന്നോരാധിയേറുന്നു. വാക്കിന്നടിവയറ്റിലെ നീറ്റുവള്ളിയിൽ പിടികിട്ടുന്നു. അപ്പോഴാരോ നെഞ്ചലിഞ്ഞ് പേർ വിളിക്കുന്നു. വാക്കുതേടും കവിയുണ്ടേ മുന്നിൽ നിൽക്കുന്നു. പേടിയിട്ടുലച്ച ഭാവിയിൽ വെളിച്ചച്ചൂട്ട്. വാക്ക് നിലം തൊടാ കാലുമായി കൂടെ പോയല്ലോ. കൊടുങ്കാറ്റിൻ ശാന്തതയോ പെറ്ററയായി. വാക്കിന് പൊരുൾ ചന്തമൊലിക്കും രണ്ടിളം കിടാങ്ങൾ. Thank you.
പുസ്തകം വായന എന്ന് പറഞ്ഞാൽ പ്രത്യേക അനുഭൂതി കിട്ടുന്നൊരു സംഗതിയാണ്. നമ്മൾ സാധാരണ നമ്മുടെ കയ്യിൽ പാകമുള്ളത് കുറച്ച് വായനയൊക്കെ തന്നെയാണ്. പക്ഷേ വായന പുസ്തകത്തിലൂടെ മാത്രമല്ല, മറ്റു പല മീഡിയകളും നമുക്ക് അവൈലബിൾ ആയതുകൊണ്ട് അത് നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ പുസ്തകത്തിനോട് ഞാൻ തീരെ അകൽച്ച പാലിക്കാറില്ല.
V K Rajeev, C Vijayakumar, C K Jayakumar, N Venugopal, C Velayudhan, C Abdul Kareem, T P M Sainuddin, Kakkattil Hameed, Pullattil Hamza, S Dinesh എന്നിവർ പങ്കെടുത്തു. The news live, Kuttippuram.